പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏറെ വേദനിക്കുന്ന ഒരു ഹൃദയത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ക്ലിപ്പ് ഇടുന്നത്. നോയമ്പ് കാലമാണ്, ക്ഷമിക്കുകയും രമ്യപ്പെടുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ്. ഈ ദിവസങ്ങൾ തുടരെ തുടരെ കത്തോലിക്ക സഭയിലെയും മറ്റിതര സഭകളിലെയും വൈദിക മേലധ്യക്ഷന്മാരെയും വൈദികരെയും കന്യാസികളെയും ഒന്നടങ്കം വിമർശിക്കുന്ന, കുറ്റപ്പെടുത്തുന്ന പല പല വീഡിയോകളും കാണുവാൻ എനിക്ക് ഇടയായി. പ്രിയപ്പെട്ടവരെ, നിങ്ങളൊക്കെ പറയുന്നത് സത്യമാണ് എന്നേറ്റു പറഞ്ഞ് ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുവാനാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. അൻപത്തിരണ്ട് വർഷമായി ലോകമെങ്ങും ഓടി നടന്ന് സുവിശേഷം പ്രഘോഷിക്കുന്ന ഒരു പ്രായം ചെന്ന എൺപതോടടുത്ത ഒരു വൈദികനാണ് ഞാനെന്ന് നിങ്ങൾക്കറിയാം. പ്രിയപ്പെട്ടവരെ, ഞാൻ ക്ഷമാപണം പറയുന്നതിന് മുമ്പായി ഇസക്കിയേൽ പ്രവാചകന്റെ വചനങ്ങൾ പറഞ്ഞുകൊണ്ട് ക്ഷമ ചോദിക്കട്ടെ. മുപ്പത്തിനാലാം അധ്യായം ഇസക്കിയേൽ പ്രവാചകൻ രണ്ട് മുതൽ വചനങ്ങൾ. തങ്ങളെ തന്നെ പോറ്റുന്ന ഇസ്രായേലിന്റെ ഇടയന്മാരെ, നിങ്ങൾക്ക് ദുരിതം. ഇടയന്മാർ ആടുകളെ അല്ലേ പോറ്റേണ്ടത്? നിങ്ങൾ മേദസ്സ് ഭക്ഷിക്കുകയും രോമം കൊണ്ടുള്ള വസ്ത്രം ധരിക്കുകയും കൊഴുത്തതിനെ കൊല്ലുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ ആടുകളെ പോറ്റുന്നില്ല. ദുർബലമായതിന് നിങ്ങൾ ശക്തി കൊടുത്തില്ല. മുറിവേറ്റതിനെ വെച്ചു കെട്ടിയില്ല. വഴിതെറ്റിയതിനെ തിരിച്ചു കൊണ്ടുവരികയോ കാണാതെ അതിനെ തേടുകയോ ചെയ്തില്ല. മറിച്ച് കഠിനമായും ക്രൂരമായും നിങ്ങൾ അവയോട് പെരുമാറി. പ്രിയമുള്ളവരെ, ഞങ്ങളും അതെ ഈ പുതിയ നിയമകാലത്തും ഇപ്രകാരം ചെയ്തുപോയി. അത് നിങ്ങളൊക്കെ പറഞ്ഞു, ഞങ്ങൾ അന്യന്റെ വിയർപ്പ് കൊണ്ട് ആർമാദിക്കുന്നവരാണ്, സമൂഹത്തിലെ ഇത്തിക്കണ്ണികളാണ്, ഞങ്ങൾ സമൂഹത്തിലെ തെണ്ടികളാണ്, ഞങ്ങൾ കുർബാന തൊഴിലാളികളാണ്, കാമപ്പാതിരിമാരാണ്, വെള്ളയടിച്ച കുഴിമാടങ്ങളാണ്. ഈ സത്യങ്ങൾ ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ ഇടയിൽ കണിശമായിട്ട് മദ്യപിക്കുന്ന വൈദികരുണ്ട്. ഞങ്ങളുടെ ഇടയിൽ ദുർമാർഗ തരുന്നവരുണ്ട്, മൂലിച്ചുരി വന്നവരുണ്ട്, കർത്താവിന്റെ വിളിയില്ലാതെ പട്ടം സ്വീകരിച്ചവരോ മഠത്തിൽ ചേർന്നവരോ ഉണ്ട്. ചിലരൊക്കെ മഠം ചാടിപ്പോയി എന്നിട്ട് സഭയെ കുറ്റപ്പെടുത്തുന്നവരും ഉണ്ട്. പ്രിയമുള്ളവരെ, ഇത് അത് ഞാൻ ഏറ്റു സമ്മതിച്ചുകൊണ്ട്, എനിക്ക് നിങ്ങളുടെ മുമ്പിൽ മുട്ടുകൂത്താനാവില്ല, ഞാൻ വീൽ ചെയറിലായതുകൊണ്ട്. എങ്കിലും ആത്മനാ ഞാൻ ആഗ്രഹിക്കുന്നു അടുക്കൽ വന്ന് മുട്ടുകുത്തി ക്ഷമ ചോദിക്കുവാൻ.
അല്ലെങ്കിൽ പരസ്യമായിട്ട് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. അത് ലോകത്തിലുള്ള, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിലുള്ള എല്ലാ വൈദികരുടെയും നാമത്തിലും വൈദിക മേലധ്യക്ഷന്മാരുടെയും നാമത്തിൽ ഞങ്ങൾ ഞങ്ങൾ ജീവിക്കേണ്ട ജീവിതം യഥാർത്ഥമായി ജീവിച്ചില്ല എന്നത് ഏറ്റുപറയുന്നു. അതേസമയം ഞങ്ങൾ ഓർക്കണം, ഒരു വലിയ സമൂഹം വൈദികരും വൈദിക ശ്രേഷ്ഠന്മാരുമുണ്ട്. മൂല്യച്യുതി വരാതെ മൂല്യങ്ങളിലും വിശ്വാസത്തിലും ഉറച്ചു നിന്നുകൊണ്ട് നന്മ ചെയ്യുന്നത്. അവർക്ക് അത് നിങ്ങൾ ഓരോന്നും എടുത്തു കാട്ടി വീഡിയോ ഇറക്കുമ്പോഴും പത്രത്തിൽ എഴുതുമ്പോഴും കാടടിച്ചു വെടിവെക്കരുതേ. യഥാർത്ഥമായി വിളിയുള്ളവരും വിശുദ്ധരായി ജീവിക്കുന്നവരുമായ അനേക വൈദികർക്ക് പ്രതികരണ ശക്തി നഷ്ടപ്പെട്ടു പോയെന്നും നിങ്ങൾ ധരിക്കരുത്. കർത്താവ് പ്രതികരിക്കരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അത് പ്രഹരി ഞങ്ങൾ പ്രതികരിക്കുന്നില്ല. പ്രതികരിക്കാതിരിക്കുന്നത് ഞങ്ങളുടെ ബലഹീനതയാണെന്ന് ഓർക്കരുത്. ഇവിടെ വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വചനം കൂടി ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. സ്വന്തം കൈകൊണ്ട് ഞങ്ങൾ അധ്വാനിക്കുന്നു, നിന്ദിക്കപ്പെടുമ്പോൾ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, പീഡിപ്പിക്കപ്പെടുമ്പോൾ അടിപതറാതെ നിൽക്കുന്നു, ദൂഷണം പറയുന്നവരോട് ഞങ്ങൾ നല്ല വാക്കു പറയാൻ ശ്രമിക്കുന്നു. ഞങ്ങളിപ്പോൾ ലോകത്തിന്റെ ചപ്പും ചവറും പോലെയും എല്ലാറ്റിന്റെയും ഉച്ഛിഷ്ടം പോലെയുമായി തീർന്നിരിക്കുന്നു. ഒന്ന് കൊറിന്തോസ് അധ്യായം നാല് പന്ത്രണ്ടും പതിമൂന്നും വചനമാണ് ഞാൻ വായിച്ചത്. പ്രിയമുള്ളവരെ, അത് ഞങ്ങൾ അതാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് അത് തിരുസഭയിൽ വിവിധ സഭകളിലുള്ള കർത്താവിന് വീടും കൂടും ഉപേക്ഷിച്ച് ഏറെ സഹനങ്ങൾ സഹിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യുന്ന വൈദികരുടെ വൈദിക ശ്രേഷ്ഠന്മാരെയും നാമത്തിൽ ആണ്. ഞാൻ അത് ക്ഷമ ചോദിക്കുന്നു. ഞങ്ങളുടെ ഇടയിലെ ചില പുഴുക്കുത്തുകൾ ഞങ്ങൾ എടുത്തുകാട്ടിക്കൊണ്ട് ഞങ്ങളെ ഇപ്രകാരം താറടിച്ച് വേദനിപ്പിക്കുന്നതിൽ അത് നമ്മളൊന്നും അത് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ജനറലൈസ് ചെയ്യരുത്, സാമാന്യവൽക്കരിക്കരുത്. ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കുറച്ചോ കുഴപ്പങ്ങൾ വൈദികരുടെയോ സന്യസ്തരുടെ ഇടയിൽ കണ്ടുകൊണ്ട് അത് ജനറലൈസ് ചെയ്ത് സാമാന്യവൽക്കരിച്ച് എല്ലാ വൈദികരും എല്ലാ മെത്രാന്മാരും എല്ലാ കത്താ കന്യാസികളും അങ്ങനെയാണെന്ന് പറയരുത്. അങ്ങനെയാണെങ്കിൽ ഈ സമൂഹം തന്നെ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെടണം. എത്രയോ മോശമായ ഭർത്താക്കന്മാരും ഭാര്യമാരുമുണ്ട്, എത്രയോ മോശമായ ക്രിസ്ത്യാനികളും ഉണ്ട്. അപ്പോൾ എല്ലാ ക്രിസ്ത്യാനികളും കുടിയന്മാരാണ്, അല്ലെങ്കിൽ എല്ലാ ഭർത്താക്കന്മാരും കുടിയന്മാരാണ്, എല്ലാ ഭാര്യമാരും ദുർവൃത്തികളാണ്. അങ്ങനെ ജനറലൈസ് ചെയ്യുന്നത് മനസ്സിന്റെ വൈകല്യമാണ് എന്ന് ഓർക്കണമേ.
നമുക്കറിയാം, എല്ലാവരുടെയും ഇടയിൽ പുഴുക്കുത്തുകൾ ഉണ്ട്, കുറവുകൾ ഉണ്ട്. പിന്നെ ഒരു കാര്യം, അത് ഞങ്ങളൊക്കെ നിങ്ങളുടെ ധർമ്മക്കാശ് കൊണ്ടാണ് ജീവിക്കുന്നത്, ആ സത്യമാണ്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളെല്ലാവരും അങ്ങനെയല്ലേ ജീവിക്കുന്നത്? മറ്റുള്ളവരുടെ ആശ്രയം കൂടാതെ ജീവിക്കുന്ന ആരുണ്ട്? ജോലിക്കാരായാലും കൃഷിപ്പണി ചെയ്യുന്നവരായാലും നമുക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ, മറ്റുള്ളവരുടെ സഹായമില്ലാതെ ജീവിക്കാൻ ഈ ലോകത്തിൽ ഒരു മനുഷ്യനും സാധ്യമല്ല. അതുകൊണ്ടല്ലേ പൗലോസ്ലീഹ പറഞ്ഞത്, നിങ്ങൾ പരസ്പരം ഭാരങ്ങൾ ചുമക്കുവാൻ. അത് ഒരു പക്ഷേ പാടത്ത് വിയർത്ത് രാവിലെ മുതൽ വൈകിട്ട് വരെ ജോലി ചെയ്യുന്ന കർഷകൻ, ആ ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ കടയിലുള്ളവർക്കും അയൽവക്കംകാരോടുമെല്ലാം കടപ്പെട്ടിട്ടുണ്ട്. നമ്മളെല്ലാവരും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തും അവരുടെ സഹായത്തിലുമാണ് ജീവിച്ചു പോകുന്നത്. ഒരാശുപത്രിയുടെ സഹായമില്ലാതെ, ഡോക്ടറുടെ സഹായമില്ലാതെ, ഒരു സ്കൂളിലെ അധ്യാപകന്റെ സഹായമില്ലാതെ ഒന്നും നമുക്ക് ജീവിക്കാൻ ഈ ലോകത്തിൽ സാധ്യമല്ല. അപ്പോൾ ഞാൻ പറയാൻ കാരണം, ഞങ്ങൾ ഞങ്ങളുടെ വീടും കൂടുമെല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങിയതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾ ധർമ്മക്കാശ് തരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നു. അത് മനസ്സിലാക്കണം. അത് ഞങ്ങൾ ഒരു പക്ഷേ കുർബാനയ്ക്ക് അത് പണം വാങ്ങിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയാണ്, കണിശമായിട്ട് കുർബാനയ്ക്ക് വേണ്ടിയാണ്. കുർബാനയ്ക്ക് പണം മേടിക്കാൻ പറ്റത്തില്ല. കുർബാനയുടെ അത് അനുഗ്രഹം ഒരിക്കലും പണം കൊണ്ട് അളക്കാവുന്നതല്ല. പിന്നെ ജീവിതത്തിനൊരു മാർഗം വേണമല്ലോ ഞങ്ങൾക്ക്, ഞങ്ങൾക്കും പാർപ്പിടം വേണമല്ലോ. പിന്നെ നിങ്ങളൊക്കെ വെച്ചു തന്ന അരമനകളോ നിങ്ങളൊക്കെ വെച്ചു തന്ന അത് പള്ളിമേടയിലൊക്കെ ഞങ്ങൾ താമസിക്കുന്നത് അത് ഞങ്ങളെ അല്ല, അത് പൊതുസ്വത്താണ്, ഞങ്ങളുടെ സ്വന്തമല്ലതാണെന്ന് നിങ്ങൾക്കറിയാം. പിന്നെ ഞങ്ങൾ കുടിലിൽ കിടക്കണം, തയ്യാറാണ്. അത് വടക്കേ ഇന്ത്യയിലും ആഫ്രിക്കയിലൊക്കെ ജോലി ചെയ്യുന്നവരെല്ലാം അങ്ങനെയാണ്. കുടിലുകളിലും വഴിവക്കിലും കിടക്കുന്ന വൈദികരുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണമേ. തെണ്ടികളായി നടക്കുന്നവർ. ഇനി വലിയ വീടുകളും അല്ലെ, വലിയ ഉദാഹരണമായിട്ട് ഞങ്ങളുടെ കാരിസ് ഭവൻ കണ്ടാൽ വലുതാണ്, അത് എസ് എഫ് എസ് സെമിനാരി കണ്ടാൽ വലുതാണ്, എം എസ് എഫ് എസിന്റെ ആണ്. അവിടെ ഞങ്ങൾ ആഡംബരപൂർവ്വം തിന്നും കുടിച്ചും കഴിയുകയല്ല. പിന്നെയോ ഒരു അവധി പോലുമില്ല. ആ ഒരു ഒരു മാസത്തെ അവധിയോ ഒരാഴ്ചത്തെ അവധി പോലും ഒറ്റ അച്ഛന്മാരെടുക്കുന്നില്ല. നിങ്ങൾക്കാണ് സാധിക്കുക, കാരിസ്വാനി വന്നാൽ വെളുപ്പിനെ മുതൽ വൈകിട്ട് വരെ അത് ദിവ്യബലി അർപ്പിച്ചും കൗൺസിലിംഗ് നടത്തിയും കുമ്പസാരിപ്പിച്ചും അവർക്ക് ആഹാരം കഴിക്കാൻ പോലും ഓടി വന്ന് എന്തെങ്കിലും തിന്നിച്ചു പോവുകയാണ്. ഇതൊക്കെ നിങ്ങളൊന്ന് കാണണം. അനുഭവം അതുപോലെ ഒത്തിരിയുണ്ട്. ഞാൻ ഞങ്ങളുടെ മാത്രം മഹത്വപ്പെടുത്തി പറയുകയല്ല. എനിക്കറിയാം, ഈ അമ്പത്തിരണ്ട് വർഷത്തിനിടയിൽ ഒന്ന് വീട്ടിൽ പോയിട്ടൊരു അവധി എടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ആ വല്ലവരും രോഗമുള്ളപ്പോൾ ഒന്ന് ഓടി കണ്ടു പോയി കാണും. ആരെങ്കിലും മരിച്ചാൽ അടക്കും. ആരെങ്കിലും കല്യാണത്തിന് വിളിച്ചാൽ അവർ പോയി കല്യാണം ആശീർവദിക്കും. അതിൽ കൂടെ വീടുമായിട്ട് പോലും ഞങ്ങൾക്ക് ബന്ധമില്ല. എല്ലാം ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചു. ഇത് വലിയ സത്യമാണ്. എന്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് പറയാം. എന്റെ കൂടെയുള്ള എം എസ് എസ് സഹോദരങ്ങളെ എനിക്ക് നല്ലോണം അറിയാം. ആ കാരിശ്വാമിനെ കാണാൻ സാധിക്കും. ആ കാരിച്ചനായാലും ബിജലച്ചനായാലും അല്ലെങ്കിൽ ആ സക്കറിയാസച്ചനായാലും എല്ലാവരും കാല് വെന്ത നായപ്പോൾ ഓടി നടക്കുകയാണ്. അവിടെ മാത്രമല്ല, ഇടവകകളിലെല്ലാം പോവാണ്.
ആ പ്രശ്നമല്ല, വിയർത്തൊലിച്ച് അത് ശരീരത്തെ നടുവിന് വേദന, കാലിന് വേദന, ഇതെല്ലാമായിട്ടാണ് അവർ സഹിച്ചുകൊണ്ട് പോകുന്നത്. അതുപോലെ ഓരോരുത്തരെയും എനിക്കറിയാം. ഇനി ഈ വലിയ സ്കൂളും അല്ലെങ്കിൽ വലിയ ആശുപത്രിയൊക്കെ കടമെടുത്താണ് ചെയ്തത്. എന്തിനു വേണ്ടി? നിങ്ങളുടെയൊക്കെ നന്മയ്ക്ക് വേണ്ടി. ഇപ്പൊ എസ് എഫ് എസിലെ സ്കൂൾ എനിക്കറിയാം, ഇതുവരെ കടം വീടിയിട്ടില്ല. ഓരോ കൊല്ലവും ഇങ്ങനെ ബാങ്കിലേക്ക് അടച്ചുകൊണ്ടിരിക്കുകയാണ്, കിട്ടുന്നതല്ല. പ്രിയമുള്ള, ഇതെല്ലാം അച്ഛന്മാരുടെ വയറ്റിലേക്കാ പോകുന്നത്, അച്ഛന്മാരുടെ ആഡംബര ജീവിതത്തിനാ പോകുന്നത് എന്ന് തെറ്റിദ്ധരിക്കരുത്. അല്പം കൂടെ അതിനെപ്പറ്റി ഒന്ന് മനസ്സിലാക്കണം എന്ന് ഞാൻ സ്നേഹപൂർവ്വം പറയുകയാണ്. അങ്ങനെ ജനസമൂഹത്തിന് എന്തെങ്കിലും നന്മ ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ ഒന്ന് ഒരു ഒരു നിമിഷം ആലോചിച്ച് നോക്കിയേ, അതായത് പ്രൈവറ്റ് ആശുപത്രികളൊന്നുമില്ല, പ്രൈവറ്റ് സ്കൂളുകളുമില്ല, ഗവൺമെന്റ് സ്കൂളേ ഉള്ളൂ, ഗവൺമെന്റ് ആശുപത്രിയേ ഉള്ളൂ എന്ന്. എങ്കിൽ നിങ്ങളുടെ സ്ഥിതി എന്താന്ന്, ജനങ്ങളുടെ സ്ഥിതി എന്താന്ന് ചിന്തിച്ചു നോക്കൂ. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് കർത്താവ് അത് പഠിപ്പിക്കുമായിരുന്നു, കർത്താവ് പ്രസംഗിക്കുമായിരുന്നു, രോഗശാന്തി കൊടുക്കുമായിരുന്നു. ഈ രണ്ട് ശുശ്രൂഷകൾ ആ കത്തോലിക്കർ അല്ലെ ക്രിസ്ത്യാനികൾ എവിടെ പോയാലും ചെയ്യുന്നു. അത് വൈദികരെ ഏറ്റെടുത്ത് ചെയ്യുന്നു, അതിന് നേതൃത്വം കൊടുത്തുകൊണ്ട്. അത് കർത്താവ് ചെയ്ത പണിയാണ്. ആ ജനങ്ങളെ സുഖപ്പെടുത്തുക, ജനങ്ങൾക്ക് അക്ഷരാഭ്യാസം കൊടുക്കുക. അതുകൊണ്ടാണ് ആ മിഷണറിമാർ വന്നിട്ടാണല്ലോ ഇവിടെ സ്കൂളുകളൊക്കെ തുടങ്ങിയത്. കുര്യാക്കോസ് ഏലിയാസച്ചന്റെ കാലം മുതലാണ് പള്ളിക്കൂടങ്ങൾ, എല്ലാ പള്ളിയോടും ചേർന്ന് പള്ളിക്കൂടങ്ങൾ. ഇതൊക്കെ വിസ്മരിക്കരുത്. ഹിന്ദുക്കൾ പോലും മുസ്ലിങ്ങൾ പോലും അംഗീകരിക്കുന്ന ഒന്നാണ് അത്, നമ്മൾ നന്മ ചെയ്യുന്നുണ്ട് സമൂഹത്തിന് എന്ന്. അപ്പോൾ ആ നന്മ ചെയ്യുമ്പോൾ കണിശം അതിനോടുകൂടി തിന്മകളും ഉണ്ടാകും. കാരണം അതിൻ്റെ ഒരു ബിസിനസ് ആസ്പെക്ട് ഉണ്ട്, അത് മറക്കരുത്. സ്കൂളാണെങ്കിലും അല്ലെങ്കിൽ ആശുപത്രി ഒരു ബിസിനസ്സാണ് കണിശമായിട്ട്. അത് നടത്തുമ്പോൾ എല്ലാം അത് കാരുണ്യം മുന്നിൽ കണ്ടുകൊണ്ട്, ആർദ്രവം മുന്നിൽ കണ്ടുകൊണ്ട്, ഓരോരുത്തരുടെ പേഴ്സണലായിട്ടുള്ള വിഷമങ്ങൾ കണ്ടുകൊണ്ടൊക്കെ സഹായിക്കാൻ പറ്റിയില്ല എന്ന് വരാം, ചെയ്യേണ്ടതാണ് കണിശമായിട്ടും. പക്ഷേ അത് സാധിച്ചില്ലെന്ന് വരാം. മനുഷ്യരാണ് ഞങ്ങളും, ഞങ്ങളും അമ്മയുടെ വയറ്റിൽ പിറന്നവരും നിങ്ങളെപ്പോലെ ചോറ് തിന്നുന്നവരുമാണ്. അപ്പോൾ അപ്പൊ ഞങ്ങൾക്കും ഞങ്ങളുടെ ബലഹീനതകളുണ്ട്, കുറവുകളുണ്ട്. ഞങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വന്നവരാ, ഞങ്ങളെ ഒന്ന് നൂലെ കെട്ടി സ്വർഗത്തിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കി വിട്ടവരൊന്നും അല്ല. പിന്നെ ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങളൊക്കെ പൂർണ്ണരായിരിക്കണം, വിശുദ്ധരായിരിക്കണം. നല്ല കാര്യമാണ്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. ഞങ്ങളും അതിനുവേണ്ടി മസിൽ പിടിച്ച് പരിശ്രമിക്കുകയാണ്. ഹല്ലേലൂയ. പക്ഷെ പലപ്പോഴും വീണു പോകുന്നു, നിങ്ങൾക്കും ഉണ്ടാകുന്നില്ലേ? ഇനി ഞാൻ പറഞ്ഞ പോലെ സമൂഹത്തിലെ ഇത്തിക്കണ്ണികളായി കൈകടുകാരെ മീൻ പിടിച്ച് ജീവിക്കുന്ന എത്ര പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്? എത്ര പേര് വഞ്ചിച്ച് ജീവിക്കുന്നു, നേരിട്ട് വഞ്ചിച്ച്. ഇതൊക്കെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, എങ്കിൽ വൈദികരെ മാത്രം നോക്കിക്കൊണ്ട് അത് ഇത് താറടിക്കരുത് ദയവായിട്ട്.
വൈദികരെ തിരുത്തിക്കൂ, നല്ല കാര്യം. ഇനി അപ്രകാരമുള്ള വൈദികരെ കണ്ടുപിടിച്ച്, വൈദിക ശ്രേഷ്ഠന്മാരെ കണ്ടുപിടിച്ച് നേരിട്ട് പറയൂ. പച്ചക്കെ ഭയപ്പെടുന്ന കാര്യമില്ല. ഈ വീഡിയോട് അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് പറഞ്ഞ് അതെ എല്ലാ വൈദികരും എല്ലാ മെത്രാന്മാരും ചീത്തയാണ്, തെമ്മാടികളാണ്, പെണ്ണുപിടുത്തക്കാരാണ്, കാമാസക്തിയുള്ളവരാണ്, കുടിയന്മാരാണ്, ഒന്നും ചെയ്യാതെ മറ്റുള്ളവരുടെ കാശ് കൊണ്ട് ജീവിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ഒന്ന് മനസ്സാക്ഷിയോട് ചോദിക്കണമേ, ആ തമ്പുരാന്റെ മുമ്പിൽ ഇതെങ്ങനെ സ്വീകരിക്കപ്പെടും എന്നുള്ളത്. ഞാൻ ഞങ്ങളെ നീതീകരിക്കാൻ പറയല്ല, ഞങ്ങൾ നല്ലവരൊന്നുമല്ല. ഞങ്ങളുടെ ഇടയിൽ തീറ്റിക്കൊടിയന്മാരും കുടിയന്മാരും എല്ലാമുണ്ട്, അശുദ്ധി ജീവിക്കുന്നവരുമുണ്ട്. കാര്യം വ്രതമൊക്കെ എടുത്താണെങ്കിലും ഡബിൾ ലൈഫ് കുടുംബജീവിതത്തിൽ അതില്ലേ, നമ്മുടെ സമൂഹത്തിലില്ലേ? ആ സമൂഹത്തിൽപ്പെട്ടവരാണ് ഞങ്ങളും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ആഗ്രഹിക്കുന്നു ഞങ്ങൾ ഇതൊന്നും ഇല്ലാത്ത തെറ്റില്ലാത്തവരാ ജീവിക്കാൻ, നല്ല കാര്യം. അങ്ങനെ ആയിരിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആരെ പ്രാർത്ഥിക്കുക പ്രിയപ്പെട്ടവരെ. അത് അതുകൊണ്ട് ഞാൻ ഇത് ഈ വീഡിയോ മനഃപൂർവ്വം ഒന്ന് ചിന്തിക്കാനായിട്ട് മാത്രം ഞാൻ തരുന്ന ഒരു ഒന്നാണ്. ബഹുഭൂരിപക്ഷം വൈദികരും സന്യസ്തരും മെത്രാന്മാരും വിശുദ്ധരായി ജീവിക്കുന്നവരാണ്. ഏതായാലും നിങ്ങൾ ആരെക്കാളും എനിക്കറിയാം. അമ്പത്തിരണ്ട് വർഷമായിട്ട് വൈദികരുടെ കൂടെ ഞാൻ ജീവിക്കുന്നതും വൈദിക മേലധ്യക്ഷന്മാരുടെ കീഴിലുമാണ്. മാത്രമല്ല, ഇവിടെ മാത്രമല്ല, ആ നൂറ്റി നാല് രാജ്യങ്ങളിൽ വൈദികർക്ക് കൂടെ കൂടെ ധ്യാനങ്ങൾ കൊടുക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ നിങ്ങളെക്കാൾ അധികം അവരെനിക്കറിയാം. തെറ്റുണ്ട്, കുറവുണ്ട്, ആ ഞാൻ മനസ്സിലാക്കുന്നു. അത് അത് ആത്മാർത്ഥമായിട്ട് ഞാൻ മാപ്പി ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഇനിയും ആ ഞങ്ങൾ അത് ചെയ്ത തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കുക. നോയമ്പ് കാലമാണല്ലോ. നിങ്ങൾ ഞങ്ങളെ വേദനിപ്പിച്ചാലും അത് ഞങ്ങളെ അനുഗ്രഹിക്കാനേ ഞങ്ങൾ പ്രാർത്ഥിക്കുകയുള്ളൂ. കണിശുമാറ്റും ഞങ്ങൾക്ക് പകയും ഒന്നുമില്ല. ഞങ്ങൾ ചെയ്യുന്ന കുറേ നല്ല കാര്യങ്ങളെങ്കിലും മറ്റു മതസ്ഥർ പറയുന്നത് പോലെയെങ്കിലും എന്ന് പറഞ്ഞുകൂടെ പ്രിയ മക്കളെ? നോക്കൂ, ഞാൻ പലപ്പോഴും പല പ്രസംഗങ്ങളും കേട്ടിട്ടുണ്ട്. ഹൈന്ദവരുടെ, മുസ്ലിങ്ങളെ, അതായത് വൈദികർ ചെയ്യുന്ന നന്മകളെ, കത്തോലിക്ക സഭ അല്ലെ മർത്തോമ സഭ അല്ലെ യാക്കോബായ സഭയൊക്കെ ചെയ്യുന്ന നന്മകളെ പ്രകീർത്തിച്ചുകൊണ്ട് പറയുന്നത്. അങ്ങനെ നല്ലതൊക്കെ ഒന്ന് എന്റെ കത്തോലിക്കരെ പറഞ്ഞുകൂടെ? നമ്മൾ മലന്ന് കടന്ന് അധികം തുപ്പണമോ? ഏഹ് ഞാൻ പറഞ്ഞത് ഞങ്ങളെ തിരുത്തിക്കോ, തിരുത്താം, നിങ്ങൾ തിരുത്താൻ കടപ്പെട്ടവരാണ്. അതുകൊണ്ട് ഞാൻ കണ്ണീരോടെയാണ് ഞാൻ ഇരിക്കുന്നത്. ചിരിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളിൽ കരയാണ്. ഞാൻ ദിവസക്കാരുടെ മുമ്പിൽ പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കേണ്ട, കർത്താവെ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും വിശുദ്ധീകരിക്കണമേ, ആ ഞങ്ങളുടെ മേലധ്യക്ഷന്മാരെയും വിശുദ്ധീകരിക്കണമേ, കത്തോലിക്കരെയും വിശുദ്ധീകരിക്കണമേ. എല്ലാവരുടെയും പാപങ്ങൾ ഞാൻ ഏറ്റെടുത്തുകൊണ്ട് കർത്താവിനോട് മാപ്പും ചോദിക്കുന്നവനാണ്. അതുകൊണ്ട് പ്രിയ മക്കളെ, ഞാൻ ഈ വീഡിയോ ഇട്ടതിന്റെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്. അതെ, നിങ്ങൾ അത് കുറെ തിന്മകൾ കണ്ടുകൊണ്ട് സഭ മുഴുവൻ നശിച്ചു, സഭ മുഴുവൻ ചീഞ്ഞതാണ് എന്ന് പറയരുത്. നമ്മൾ ഓർക്കണം, ഈ വൈദികരില്ലാത്ത ഒരു സ്ഥിതി ഒന്ന് ആലോചിച്ചു നോക്കിയേ. സൂര്യനാകുന്ന കർത്താവ് ദിവ്യബലിയെ കടന്നു വരണമെങ്കിൽ ഒരു വൈദികനുണ്ടെങ്കിലേ സാധിക്കൂ. ആ ആ വൈദികന്റെ ശ്രേഷ്ഠത കൊണ്ടല്ല, വൈദികനെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം കൊണ്ട് അവന്റെ കരങ്ങളിലൂടെ ഈശോ ഇവിടെ പിറക്കുന്നു.
ആ ഈശോ നമുക്ക് കിട്ടുന്നു, ഈശോയുടെ പ്രകാശം, നന്മകളെല്ലാം. അപ്പോൾ ഒന്ന് കണ്ണടച്ച്, അതെ, ഒരു വൈദികനും കേരളത്തിൽ ഇല്ല എന്നൊന്ന് ചിന്തിച്ചാൽ നമ്മൾ പൂർണ്ണ ഇരുട്ടിലല്ലേ. ഒരു പക്ഷേ ക്രിസ്തു രണ്ടായിരം കൊല്ലം മുമ്പ് വന്നതിനും അതിനും അനുമൻ പുറകിലായിരിക്കും നമ്മൾ, ഓർക്കണമേ. അപ്പോൾ അത് ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തല്ല അധികം കേട്ടോ, അല്പമൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണമേ. ആ ചെറുപ്പക്കാര് ഒന്ന് വന്നോട്ട് വൈദികരാകാനും കന്യാസ്ത്രീകളാകാനും ഒക്കെ. നിങ്ങളുടെ ഈ വീഡിയോകളൊക്കെ കാണുമ്പോൾ ആ ഇനിയിപ്പോ ഭാവി വൈദികരും കാണില്ല, ഇവിടെ കന്യാസികളും കാണുകയില്ലാത്ത ഒരു സ്ഥിതിയാണ്. അതെ പ്രിയമുള്ളവരെ, ഞങ്ങളൊക്കെ നിങ്ങളുടെ നിങ്ങൾ ഇതെന്ന് ഭക്ഷിക്കുന്നു, ഞങ്ങൾ നിങ്ങളുടെ ഭൃത്യരാണ്. ഞങ്ങളുടെ വൈദിക പട്ടത്തിന്റെ പട്ടത്തിന്റെ പേര് തന്നെ ശുശ്രൂഷ പട്ടം എന്നാണ്. ഞങ്ങൾ വേലക്കാരാ. വേലക്കാർക്ക് കൂലി നിങ്ങൾ കൊടുക്കില്ലേ? കൊടുക്കുന്നുണ്ടല്ലോ. ഞങ്ങളും വേലക്കാരെ നിങ്ങൾ തരുന്നു, അതിനെന്തിനു കുറ്റപ്പെടുത്തുന്നു? ഇനി ഞങ്ങൾക്ക് തരുന്ന അതെ പണമെല്ലാം ഞങ്ങൾ തിന്നു കുടിക്കുകയാണോ? പാവങ്ങൾക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ടോ? ഒന്ന് അന്വേഷിച്ചു നോക്കൂ. ഉദാഹരണമായിട്ട് എനിക്ക് കാരിസ് ഭവൻ ഞാൻ സ്ഥാപിച്ചതാണ്, എനിക്കറിയാം. അവിടെ സ്തോത്രക്കാഴ്ച എടുക്കുന്നു, എന്നും അത് കടത്തിലാ പോകുന്നത്. പിന്നെ ധ്യാനത്തിന് വരുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു പങ്കാ ഞങ്ങൾക്ക് കിട്ടുന്നത്. അല്ലാത്തപ്പോഴത്തെ ആഹാരം അവർക്ക് കൊടുക്കുന്നതിനേക്കാൾ താഴ്ന്ന കിടയിലാണ്. നിങ്ങൾക്ക് വരാം, വല്ലപ്പോഴൊക്കെ വന്ന് അതെ ഞങ്ങളുടെ കൂടെ ഭക്ഷണം കഴിച്ചാൽ കാണാൻ സാധിക്കും. നല്ലപോലെ വല്ല ഭക്ഷണവും കഴിക്കുന്ന വല്ലവരും കൊണ്ടിച്ച് താറാവ് കറിയോ ഇറച്ചിക്കറിയോ ഒക്കെ കൊണ്ട് തരുമ്പോഴാണ് പാലപ്പൊക്കെ. ഞാൻ പറഞ്ഞത് ഇല്ലാവചനം പറയല്ല. ആ ഞാൻ പറഞ്ഞത് എനിക്കറിയാം, വെറും കഞ്ഞിയും പപ്പടവും മാത്രം കഴിക്കുന്ന വൈദികരെ എനിക്ക് ഇടവകളിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. കാരണം അവർക്ക് പറ്റുന്നില്ല നല്ലതായിട്ട് ആഹാരം ഉണ്ടാക്കാൻ. കാരണം കൈ കിട്ടുന്നതെല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കും. കാരിസ്വാനിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന നന്മകളെന്നൊന്ന് കാണാൻ. എത്ര സ്ത്രീകളെ കല്യാണം കഴിച്ചു വിട്ടു, എത്ര പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുത്തു. ഇതെല്ലാം ഓരോ വഴി ഇവിടെ കാരിസ്വാനി മാത്രമല്ല, എല്ലാ ധ്യാനാശ്രമങ്ങളും എല്ലാ ഇടവക വികാരികളും എല്ലാം ചെയ്യുന്നതാണ് അത് ഇങ്ങനെ പരസ്നേഹ പ്രവൃത്തികൾ. അത് സഭ ഏൽപ്പിച്ചിരിക്കുന്നു, കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്നു. ഇതൊക്കെ ഒന്ന് ചിന്തിക്കണമേ. അവിടെയെല്ലാം തെറ്റ് പറ്റി, ആ തെറ്റിന് വീണ്ടും മാപ്പ് ചോദിക്കുന്നു. ഞാൻ ഈ ചെറിയ വീഡിയോ രണ്ട് കൊറിന്തോസ് അധ്യായം ആറാം അധ്യായം നാല് മുതൽ വചനം വായിച്ചുകൊണ്ട് ഞാൻ സമാപിപ്പിക്കുന്നു. ആരെയും ഞാൻ പ്രകോപിപ്പിക്കാൻ പറഞ്ഞല്ല, കുറ്റപ്പെടുത്താനും പറഞ്ഞല്ല. ഞാൻ എന്നെ തന്നെ എളിമപ്പെടുത്തിക്കൊണ്ട് എല്ലാ വൈദികരുടെയും വൈദിക മധ്യസ്ഥന്മാരുടെയും കന്യാസിയുടെയും സഭാ നേതൃത്വത്തിന്റെയും പാപങ്ങൾ ഏറ്റെടുത്ത് മാപ്പ് ചോദിക്കുകയേ ചെയ്യുന്നുള്ളൂ. ആരും ഒരു ചെയ്യാത്തതുകൊണ്ട് ഞാൻ ചെയ്യുകയാണ് പരസ്യമായി. രണ്ട് കൊറിന്തോസ് ആറ് നാല് മുതൽ എല്ലാ വിധത്തിലും ദൈവത്തിന്റെ ദാസന്മാരാണെന്ന് ഞങ്ങൾ അഭിമാനിക്കുന്നു. വലിയ സഹനത്തിൽ, പീഡകളിൽ, ഞെരുക്കങ്ങളിൽ, അത്യാഹിതങ്ങളിൽ, മർദ്ദനങ്ങളിൽ, കാരാഗ്രഹങ്ങളിൽ, ലഹളകളിൽ, അധ്വാനങ്ങളിൽ, ജാഗരണത്തിൽ, വിശപ്പിൽ, ശുദ്ധതയിൽ, ജ്ഞാനത്തിൽ, ക്ഷമയിൽ, ദയയിൽ, പരിശുദ്ധാത്മാവിൽ, നിഷ്കളങ്ക സ്നേഹത്തിൽ, സത്യസന്ധമായ വാക്കിൽ, ദൈവത്തിന്റെ ശക്തിയിൽ, വലത്തുകൈയിലും ഇടത്തുകൈയിലുമുള്ള നീതിയുടെ ആയുധത്തിൽ, ബഹുമാനത്തിലും അപമാനത്തിലും സൽകീർത്തിയിലും ദുഷ്കീർത്തിയിലും ഞങ്ങൾ അഭിമാനിക്കുന്നു. വഞ്ചകരെ പോലെ ഞങ്ങൾ കരുതപ്പെടുന്നു, എങ്കിലും ഞങ്ങൾ സത്യസന്ധരാണ്. ഞങ്ങൾ അറിയപ്പെടാത്തവരെ പോലെ ആണെങ്കിലും അറിയപ്പെടുന്നവരാണ്. മരിക്കുന്നവരെ പോലെ ആണെങ്കിലും ഇതാ ഞങ്ങൾ ജീവിക്കുന്നു. ശിക്ഷിക്കപ്പെട്ടവരെ പോലെ ആണെങ്കിലും വധിക്കപ്പെട്ടിട്ടില്ല. ഞങ്ങൾ ദുഃഖിതരെ ദുഃഖിത ദുഃഖിതരെ പോലെ ആണെങ്കിലും സദാ സന്തോഷിക്കുന്നു. ദരിദ്രരെ പോലെ ആണെങ്കിലും അനേകരെ സമ്പന്നരാക്കുന്നു. ഒന്നും ഇല്ലാത്തവരെ പോലെ ആണെങ്കിലും എല്ലാം ആർജിച്ചിരിക്കുന്നു. Praise the Lord. അതെ, കൊരിന്തോസുകാർക്കെഴുതിയ ഈ വചനം തന്നെയാണ് എനിക്ക് നിങ്ങളോടും പറയുവാനുള്ളത്. ഓരോ വൈദികന്റെയും കന്യാസ്ത്രീയുടെയും അല്ലെങ്കിൽ മെത്രാന്റെയും പേരിൽ. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ശക്തരായിട്ട് തന്നെ പോകും. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ എത്രമാത്രം കല്ലെറിഞ്ഞാലും എത്രമാത്രം കാടടിച്ച് ഏതാനും ആളുകളുടെ തിന്മ കണ്ടുകൊണ്ട് ഞങ്ങളെ വേദനിപ്പിച്ചാലും ആ വേദനകളെല്ലാം കർത്താവിന്റെ കുരിശിൽ അത് സമർപ്പിച്ചുകൊണ്ട് ആ കുരിശിൽ ഞങ്ങൾ ശക്തി നേടും. ആ കുരിശിലൂടെ കൺഷ്യമാറ്റും സഭയും വിജയിക്കും എന്നെനിക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് നിശ്ചയമായിട്ടും പഴയ നിയമകാലത്തും പുതിയ നിയമകാലത്തും ഇപ്രകാരം മറ്റുള്ളവർക്ക് സേവനത്തിനിറങ്ങി തിരിച്ച ദാസന്മാരായവരിൽ തെറ്റ് വന്നിട്ടുണ്ട്. അതെ, നമുക്കും അറിയാലോ, ഗവൺമെന്റ് ദാസന്മാരെ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ തെറ്റില്ലേ? പ്രൈവറ്റ് കമ്പനികൾ ജോലിക്ക് തെറ്റില്ലേ? ദാസന്മാരാണ് എല്ലാ മനുഷ്യരും. പക്ഷെ വൈദികരോ മെത്രാന്മാരോ മാത്രമല്ല, നമ്മളെല്ലാം ഒരു തരത്തിൽ മറ്റു തരത്തിൽ മറ്റുള്ളവർക്കും പരസ്പരവും ദാസവൃത്തി ചെയ്യുന്നവരാണ്. അതിൽ കുറവുണ്ട്, നമുക്ക് പരിഹരിക്കാം പരസ്പരം. അതെ, ഞങ്ങൾ നിങ്ങൾ വിശുദ്ധരായി കാണാനും ആഗ്രഹിക്കുന്നു, നിങ്ങളും പരിപൂർണമായി കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് ഓർക്കണമേ. നിങ്ങൾ ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ അതിനുവേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്, അതിനുവേണ്ടിയാണ് ഞങ്ങൾ അധ്വാനിക്കുന്നത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആർക്കെങ്കിലും ഇതുവഴി വിഷമം എന്നോട് തോന്നിയാൽ എന്നോടും ക്ഷമിക്കൂ. ഞാനിത് ധൈര്യപൂർവ്വം പറയാൻ പരിശ്രമിച്ചതിന് കാരണം, ഞാൻ ഈ കേരളം മുഴുവനും അറിയപ്പെടുന്ന ഒരു വ്യക്തി, കേരളത്തിന് പുറത്തും അറിയപ്പെടുന്നു. അടുത്തൊരു കാലത്തും കോട്ടയത്ത് വെച്ച് അവിടുത്തെ പൗരസമിതി എനിക്ക് ഒരു അവാർഡ് തരികയുണ്ടായി. അത് നിങ്ങൾ കേട്ട് കാണും, കണ്ടു കാണും. അപ്പോൾ ഞാൻ അത് നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നൊരു വൈദികനും പ്രായമുള്ളവനും ആയതുകൊണ്ട് ആണ് ഞാൻ ഇതിന് ഉദ്യമിച്ചത്. അത് നിങ്ങളോട് ക്ഷമ ചോദിക്കാൻ വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആത്മന മുട്ടുകുത്തി കാൽ ചുംബിച്ചുകൊണ്ട് മാപ്പ് ചോദിക്കുന്നു. എന്നോട് ക്ഷമിക്കൂ. ഞാൻ ഉൾപ്പെടുന്ന വൈദിക മെത്രാൻ സന്യാസ സമൂഹത്തോട് ക്ഷമിക്കൂ.
ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് സേവനം ചെയ്യും. ഇനിയും ഞങ്ങൾക്ക് കുറവുകൾ കാണും, ഉണ്ടായേക്കാം. ഞങ്ങളും മനുഷ്യരാണ്. ഞങ്ങൾ അവിടെ കിടന്ന് അത് മനുഷ്യരാണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ തിന്മയും ചെയ്യുകയല്ല. ഞങ്ങളും പരിശ്രമിക്കുന്നവരാണ്. ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്, പരിത്യാഗം ചെയ്യുന്നുണ്ട്, നോമ്പ് നോക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് അധ്വാനിക്കുന്നവരാവുകൾ. ഇത് മനസ്സിലാക്കുക. ഞങ്ങളത് തുടരും. അത് നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബങ്ങൾക്കും ധാരാളം അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാരുണ്യവാനായ കർത്താവേ, ഈ വീഡിയോ കേട്ട ആരെങ്കിലും ഞാൻ പറഞ്ഞതിൽ ഉഴപ്പോ വിഷമമുണ്ടായെങ്കിൽ ക്ഷമിക്കാൻ കൃപ കൊടുക്കൂ. എൻ്റെ ഉദ്ദേശശുദ്ധി അവർക്ക് മനസ്സിലാക്കി കൊടുക്കണമേ. ഞാൻ ഓരോരുത്തരെയും അവരോരോരുത്തരെയും അവരുടെ കുടുംബങ്ങളെയും അവരുടെ സംരംഭങ്ങളെയും എല്ലാം ഞാനങ്ങ് തിരുഹൃദയത്തിൽ അർപ്പിച്ചുകൊണ്ട് ആശീർവദിക്കുന്നു. അമ്മേ, നല്ല അമ്മേ, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും ശക്തിയും സ്നേഹവും അനുഗ്രഹവും സൗഖ്യവും നിങ്ങളുടെ മേൽ വന്നു പതിക്കട്ടെ. നിങ്ങളെ ധന്യരാക്കട്ടെ. നിങ്ങളെ പരിപൂർണരും വിശുദ്ധരുമാക്കി തീർക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Thank you. Isho നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.